Hello, hi. എല്ലാരും എവിടെ? എല്ലാരും തിരക്കിലാണോ? Hello. Hi. Hello. Hello, hi. Hi. എന്താണ് എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞോ? എന്താണ് പരിപാടി? Okay, thank you Sasi. ഒരു വട്ടം പറഞ്ഞില്ലേ? Okay okay.
Colour എന്തെന്ന് ചോദിക്കുമ്പോ കളർ.
സമാൻ ഹായ്. അവിടെ അല്ല, മറ്റേ കൊച്ചു ഉറയ്ക്കാത്ത. ഹലോ ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും ഹെലൻ ഓഫ് ഹാപ്പിനെസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിച്ചില്ല കേട്ടോ, അമ്പലത്തിൽ പോയേക്കുവായിരുന്നു, പോയിട്ട് വന്നതേ ഉള്ളൂ. പൂജയുണ്ടായിരുന്നു
ഈ കൂട്ടരെ ഉള്ളോ?
അവിടെ. കഴിച്ചോ?
സാമ്പാർ
ഉങ്ക no soup. Thank you thank you thank you. ഇല്ല, ഓക്കെ. പിന്നെന്താണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? Adarsh P P hi sis. Hello bro. Saman സുഖാണോ? സുഖാണ്. ചേട്ടന് സുഖാണോ? ഫേസ് ലഡു ലഡു. അയ്യോ. ടീന ബേക്കർ ഹായ്. കഴിക്കണമെങ്കിൽ പത്ത് മണിയാകും. ഓക്കെ ഏട്ടാ. അമ്മുക്കുട്ടി ഹായ്. രതീഷ് നല്ല മഴ. ഓ okay okay. Kumar Kumar hi. ഉങ്ക name? My name Devi. Devi Devi എൻ്റെ പേര് ദേവി. ഏതാ അമ്പലത്തിലാ? കുടുംബാമ്പലം ഉണ്ട് ഏട്ടാ, വീടിൻ്റെ തൊട്ടപ്പുറത്ത്. അവിടെ അവിടെ ഇന്ന് പൂജയുണ്ട്. ഇന്ന് അത്തവാ നാള്. അത്തം നാളിൽ അവിടെ പൂജയുണ്ട്. പോയിട്ട് അതാ പോയിട്ട് വന്നതായിരുന്നു. Devi I love you baby. No thank you ചേട്ടാ. Vijayan Kumar hi. Hello hi hello. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, ഷോർട്സ് ഒക്കെ കാണണം. ഉണ്ണിക്കുട്ടൻ ടൻ ടൻ ടട ടൻ ടൻ. മുത്തുമണി, അത് മുത്തുമണി, അട മുത്തുമണി, മുത്തുമണി കളിക്കുക. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കുക. N K N vlogs hi ചേട്ടാ, ഹായ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുള്ളൂ, എൻ്റെ കാര്യങ്ങളൊന്നും പറയാറില്ല. എൻ്റെ പ്രാർത്ഥന നിങ്ങളല്ലേ, നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് തോന്നണേന്നാണ്. ലൈവാണ് മോളെ, ലൈവ്.
വെള്ളമില്ലയോ?
പ്രാർത്ഥിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. Baby super, thank you, thank you bro. വഴിപാട് നടത്തി, വഴിപാടൊന്നും നടത്തിയില്ല, പ്രാർത്ഥിച്ചു.
ആണോ?
മുച്ചി മുഹമ്മദ് അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബേബി നെയിം ശ്രീക്ഷിത. ദക്ഷിണ കൊടുക്കണേ, കൊടുക്കാൻ പിന്നെ ദക്ഷിണ കൊടുക്കണം. നമ്മൾ വഴിപാട് നടത്തിയ ദക്ഷിണ കൊടുക്കണം, എന്നാലേ അതിന് എന്താ റിസൾട്ട് കിട്ടും. അതറിയില്ല. Kareem Nattika hi. Baby name Sreekshitha. Saji S hi. Hello hi. Sunil Suni hi. Sidhu Sidhu idli കഴിക്കും, idli. Shanil C K hi. എല്ലാവർക്കും ഹായ്, ഹലോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഷോർട്സ് ഒക്കെ ടൈം ഉള്ളപ്പം വീഡിയോസൊക്കെ കാണണേ. ചേച്ചി ചായ കുടിച്ചോ? കുടിച്ചു കുടിച്ചു. അവിടെ എന്താണ് പരിപാടി ഷനിൽ സി കെ? അത് എവിടെ നിന്നാണ് സ്ഥലം? നിങ്ങൾക്ക് super super super. Thank you. Ratheesh K G video കണ്ട് thank you thank you thank you. മല മലപ്പുറം ഓക്കെ. മലപ്പുറം മലപ്പുറം ഉണ്ട്, കണ്ണൂരുണ്ട്, കോട്ടയം ഉണ്ട്. ലൈവിൽ വരുമ്പോൾ കുറേ പേരെ പരിചയപ്പെട്ടു. ഡെയിലി വരുന്നവരെ കുറേ പേരെ അറിയാം, ചിലരെയൊന്നും ആദ്യമായിട്ടാണത്. പിന്നെന്താണ് അവിടെയൊക്കെ മഴയുണ്ടോ? എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹസിന് ലീവ് എന്നത്തേക്ക്? ഹസിൻ്റെ ലീവ് എൻ്റെ കാര്യം എനിക്കറിയത്തില്ല. ഹസ് പറയാതാണ് വരുന്നത്. ഇപ്പം പോയിട്ടൊരു മാസം ആയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോഴേയൊന്നും പ്രതീക്ഷിക്കണ്ട. ചേച്ചിയുടെ സ്ഥലം? എൻ്റെ സ്ഥലം ആലപ്പുഴ. Adarsh P P Calicut. Okay Adarsh. ആദർശിന് സുഖാണോ? ആദർശിനും ആദർശിൻ്റെ ഫാമിലിക്കൊക്കെ സുഖാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
അത് വേണ്ട. ചുമ്മാ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്.
കളർ കോഡ് ഞാൻ വന്നു കഴിഞ്ഞ ആഴ്ച. ഓക്കെ.
എല്ലാം കൂടെ നിരത്തി വെച്ചിരിക്കുന്നത്.
ആദർശ് പി പി സുഖം. ചേച്ചിക്ക് സുഖമല്ലാത്തത് സുഖമാണ്. ഞാൻ ഓക്കെ. കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി നമ്മുടെ അടുപ്പ അടുത്തല്ലേ?
Saleem K hello hi. ഒരു പാട്ട് അത് മാത്രം പറയരുത്. വേറെ എന്നെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കും, ഞാൻ പറയാം. പാട്ട് മാത്രം പറയരുത്. ഞാൻ പാടിയിട്ട് നിങ്ങളെല്ലാം പോണോ, അതാണോ? പിന്നെന്താണ്, എല്ലാരും ജോലിയൊക്കെ കഴിഞ്ഞിരിക്കുവാണോ? എല്ലാവർക്കും സുഖമാണോ? അതെ, സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. ശബ്ദം നല്ലതാണെന്ന് വെച്ച് പാട്ട് പാടാൻ അറിയണ്ടേ ഏട്ടാ? എനിക്ക് പെട്ട പാട്ട് പാടാൻ അറിഞ്ഞൂടാ. എനിക്ക് എനിക്ക് പറയുന്നതും പാട്ട് പാടുന്നതും രണ്ട് രണ്ടിതല്ലേ. ഞാൻ ട്രൈ ചെയ്യും, ഇപ്പോഴല്ല, ഇനിയും വരുമ്പോൾ ശ്രമിക്കാം. Memory makers hi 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 hello hi hello. പുതിയ ആളാണെന്ന് തോന്നുന്നു ലൈവില് വന്നതിൽ സന്തോഷം ചേട്ടാ. ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങൾ കളക്ടറേക്കൊന്നും പോയില്ലായിരുന്നു? കളക്ടറേക്കൊന്നും പോയില്ലായിരുന്നു? ഏ?
വോട്ട് ചോദിക്കുന്ന കൂട്ടാ, എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണേ.
ഇങ്ങനെ വന്നോ?
എഴുതി പഠിക്കാം. പായസം കുടിക്കാം. പോന്നോ?
നീ എവിടെ പോവാ?
വീട്ടിൽ.
നാളത്തേക്ക് നാളെ വേണോ? നാളത്തെ പോവാണി മേടിക്കാം.
എന്തുവാ?
ഇവിടെ പട്ടണത്തിലൊരു പാട്ടില്ലേ, അത് രണ്ട് വരി.
എന്തുവാ അമ്മ? എന്തുവാ?
ആള് ഏ
എന്തുവാ?
വാ പറ. സബ് ചെയ്തു കേട്ടോ ചേട്ടാ. സബ് ആ സബ് കണ്ടില്ല മോനെ.
അമ്മ അല്പം തരണേ അമ്മ. ചാടുന്നതുണ്ട് ചെവി വെക്കുന്നേ.
സബ് ചെയ്യാൻ ചേട്ടാ ഷോർട്ടും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത് അത്രയും ഇത് കുറയുമെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വരുന്നവരെല്ലാവരും ഒന്ന് രണ്ട് ഷോർട്ടും അതൊക്കെ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും.
K four Kerala please പാടല്ല. കണ്ട കണ്ട പാ പാടുന്നില്ല കേട്ടോ, പേടിക്കണ്ട. വാവേ കാണിച്ചേ, കാണിക്കാലോ. പിന്നെ പാട്ട് പാടാൻ പറഞ്ഞ ചേട്ടൻ, ഞാൻ ചേട്ടനായിട്ടൊരു പാട്ട് പാടുന്നതായിരിക്കും, ഇപ്പോഴല്ല. ചേട്ടാ വാ. മുത്തുമണി, മുത്തുമണി എന്നെ കണ്ടപ്പം മുത്തുമണി എന്നെ കണ്ടപ്പം കരഞ്ഞു.
പോയ തിന്നു കുഞ്ഞേ, അങ്ങോട്ട് പോ.
സ്വത്തുമണി, അത് എൻ്റെ സ്വത്താണത്.
എവിടെ?
അതെ, വീഡിയോസ് കണ്ട ശേഷം സബ് ചെയ്താൽ മതി. അല്ലാതെ എല്ലാം വരുന്നവർ അങ്ങ് അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഒന്നും കൂടെ ഡൗൺ ആയി പോകത്തേ ഉള്ളൂ. ഓൾറെഡി ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയിരിക്കുക. എന്നത് ഒരു പ്രതീക്ഷയൊക്കെ വന്ന ടൈമായ പെട്ടെന്ന് ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി അങ്ങ് താഴെ നിൽക്കും ഇപ്പം. അതെ അച്ഛനാണ്,
നീ ഇത് എടുത്തോണ്ട് പോയി.
അതെ അച്ഛനാണ്. ടി ടി എഫ് വാസർ എന്തുവാ?
ഇത്
വരുവോ വരുവോ. ഹെലനോ ഫബൻ ഹലോ. ഞങ്ങൾക്ക് കുഞ്ഞില്ല. ഓക്കെ ഏട്ടാ, സെവൻ ഇയേഴ്സായി കുഞ്ഞില്ല. അതിന് വിഷമിക്കണ്ട. അതാ എല്ലാത്തിനും ഒരു ടൈം ഉണ്ടെന്ന് പറ കേട്ടിട്ടില്ലേ? അതിനൊരു സമയം കാണും. അച്ഛാ നമസ്കാരം. ഞാൻ പറഞ്ഞേക്കാം നമസ്കാരം. ഇപ്പൊ പുള്ളി അത് ശരിയാവത്തില്ല. Vaiga world hi. Memory makers എന്താ? എന്ത് മെന്റലാ മനസ്സിലായില്ല. Memory makers okay. Memory makers ഓക്കേക്ക് മുന്നുള്ള മെസ്സേജ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വൈകാതെ ഫുഡ് കഴിച്ചോ സിസ്? ഇല്ല ബ്രോ, വൈക ബ്രോ ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റിലാണ്.
നിങ്ങൾ
Okay okay, sorry sorry. ചേട്ടന് വേണ്ടിയിട്ടും എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാം. ദൈവമുണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതിനൊരു ടൈമില്ലേ, ടൈം ആകുമ്പോൾ ഉറപ്പായിട്ടും. ഞാൻ ഷോർട്സ് കണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Thank you ഏട്ടാ. ഞാൻ ചേട്ടൻ്റെ കെ എൻ വോക്സ് ചാനൽ ഇതുവരെ കയറി നോക്കിയില്ല. എനിക്ക് നാളെ സത്യം പറഞ്ഞാൽ എക്സാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് കുഞ്ഞ് ഉറങ്ങുന്നതേ ഇല്ല. പിന്നെ സിദ്ധു ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഞാൻ പഠിക്കാൻ ടൈം കണ്ടെത്തിയെന്നേ ഇല്ല, എനിക്ക് പറ്റുന്നുമില്ല. പിന്നെ ലൈവ് എൻ്റെ ഒരു എന്താ, എനിക്ക് യൂട്യൂബ് എങ്ങനെയെങ്കിലും ഇതാക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടും ഞാനിത് ലൈവ് ഡെയിലി ഇടുന്ന.
വേടി കയറി പോയി എന്നാ ഫുഡ് എടുക്കാൻ പോയി എന്റെ എടുത്തോണ്ട് പോകും. പിന്നെ തിന്നിട്ട്
Vaiga, I am your new subscribe. Thank you, thank you Vaiga world. ഷോർട്സും വീഡിയോസൊക്കെ കാണാൻ ടൈമുള്ളപ്പം സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. T T F S hi hi. Arunkumar M V hello hi hi hello എല്ലാവർക്കും ഹായ് ഹലോ. ചേച്ചി ഹായ്. പിന്നെന്താണ്? വാവയുണ്ട്, വാവ കരയുന്ന കേട്ടോ. സത്യം, വാവ വാവ കരയുന്നു. അതുകൊണ്ട് ഞാൻ വാവ ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പം എടുത്തോണ്ട് മാത്രം കുഞ്ഞ് ഉറങ്ങുമായിരുന്നു, നമ്മുടെ കയ്യിലിരുന്ന് ഉറങ്ങുമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഉണർന്നു. അപ്പോൾ വാവയെ ഉറക്കിയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പം ടൈം എന്തായി? ഏഴേ മുക്കാൽ. അപ്പം പറ്റുന്നവർക്കെല്ലാം പറ്റുന്നവരെല്ലാം തിരിച്ചു വരണം. ഓക്കെ, നാളെ സബ്. ഓക്കെ ഓക്കെ ഏട്ടാ, ഓക്കെ. ആ അതാ വരുന്നു കുമാർ. അപ്പോൾ ഓക്കെ, thank you. വന്നതിന് എല്ലാവർക്കും സന്തോഷം, thank you. ഞാൻ വാവയെ ഉറക്കിയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ബൈ, ടാറ്റ.
ഏ വിഷയമില്ലടി.
വരുന്നു വരുന്നു.
ആ.